ഈ അഡ്മിഷൻ കമ്മിറ്റി ഹയർ സെക്കൻഡറി പ്രവേശന നടപടികളുടെ നിർവഹണത്തിന് സ്കൂൾ പ്രിൻസിപ്പൽ കൺവീനറായി അഞ്ചംഗ അഡ്മിഷൻ കമ്മിറ്റി ഉണ്ടായിരിക്കും. പ്രസ്തുത കമ്മിറ്റിയിൽ ഹയർ സെക്കൻഡറി IT കോർഡിനേറ്ററായിട്ടുള്ള അധ്യാപകരടക്കം 4 സീനിയർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ ഉണ്ടായിരിക്കുന്നതാണ്. കമ്മിറ്റിയുടെ കാര്യക്ഷമമായ മേൽനോട്ടവും പ്രവേശനം സംബന്ധിച്ച കാര്യങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വവും അതാത് സ്കൂൾ പ്രിൻസിപ്പാളിന് നിക്ഷിപ്തമാണ്. ബാച്ചുകൾ കൂടുതലുള്ള സ്കൂളുകളിൽ കൂടുതൽ അധ്യാപകരെ അഡ്മിഷൻ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുവാനും അതാത് പ്രിൻസിപ്പൽമാർക്ക് അനുമതി ഉണ്ടായിരിക്കുന്നതാണ്. പ്രവേശന നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഓരോ സ്കൂളിലെയും അഡ്മിഷൻ കമ്മിറ്റി രൂപീകരിച്ച് കൊണ്ടുള്ള പ്രിൻസിപ്പാളിൻ്റെ നടപടിക്രമത്തിൻ്റെ പകർപ്പ് ഏകജാലക പ്രവേശനം നിയന്ത്രിക്കുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ ICT സെല്ലിൻ്റെ ഔദ്യോഗിക ഇമെയിലിലേക്ക് അയക്കേണ്ടതാണ്. പല സ്ഥലങ്ങളിലും പ്രിൻസിപ്പൽ മാത്രമോ HM മാത്രമോ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം ഇരുന്ന് കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. അതിനൊരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമമാണ്. മറ്റൊരു കാര്യം വെച്ചാൽ അൺ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ പ്രവേശനമാണ്. പല സ്കൂളുകളിലും പ്രവേശനം റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ഏതാണ്ടായി. ഇത് ഞാൻ ഗവൺമെൻറ് തീരുമാനമാണ് പറയുന്നത്. കേരള സംസ്ഥാന ഹയർ സെക്കൻഡറി ബോർഡ് സിലബസ് പ്രകാരം +2 കോഴ്സിന് സംസ്ഥാനത്തെ അംഗീകൃത അൺ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ +1 പ്രവേശനം നേടുന്നതിന് സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ +1 പ്രവേശനത്തിന് നിഷ്കർഷിച്ചിട്ടുള്ള നിശ്ചിത യോഗ്യത ആവശ്യമാണ്. ഒന്നാം വർഷ പ്രവേശനത്തിന് മുൻപായി സ്കൂൾ പ്രിൻസിപ്പൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ സീറ്റ് മെട്രിക്സ് പ്രകാരം തന്നെയാണ് വിവിധ കോഴ്സുകളിലെ പ്രവേശനം എന്നത് അതാത് സ്കൂൾ പ്രിൻസിപ്പൽമാർ ഉറപ്പാക്കേണ്ടതാണ്. അൺ എയ്ഡഡ് സ്കൂളുകളിലെ ഓരോ കോഴ്സിലെയും ഓരോ ബാച്ചിലെയും ആകെ സീറ്റുകൾ 40% സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിലും, അതാണ് പ്രധാനപ്പെട്ട സംഗതി, 40% സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിലും 12% സീറ്റുകൾ പട്ടികജാതി വിഭാഗത്തിൽ മെറിറ്റ് അടിസ്ഥാനത്തിലും 8% സീറ്റുകൾ പട്ടികവർഗ വിഭാഗത്തിന് മെറിറ്റ് അടിസ്ഥാനത്തിലും പ്രവേശനം ഉറപ്പാക്കേണ്ടതാണ്. 60% സീറ്റുകളിൽ മെറിറ്റ് സംവരണ തത്വം എന്നിവ പാലിച്ച് പ്രവേശനം ഉറപ്പാക്കേണ്ടത് സ്കൂൾ അധികൃതരുടെ ഉത്തരവാദിത്വമാണ്. ബാക്കിയുള്ള 40% സീറ്റുകൾ മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളാണ്. മാനേജ്മെൻറ്റ് കോട്ട സീറ്റുകളിലേക്ക് പ്രവേശനം നടത്തുന്നതിനുള്ള അധികാരം അതാത് മാനേജ്മെൻറ്റുകളിൽ നിക്ഷിപ്തമാണ്. പട്ടികജാതി പട്ടികവർഗ അപേക്ഷകർ ആവശ്യത്തിനില്ലാത്ത പക്ഷം ഒഴിവുള്ള സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിൽ നികത്താവുന്നതാണ്. സ്കൂൾ തലത്തിൽ പ്രവേശനത്തിനായി തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് നിർദ്ദിഷ്ട ഷെഡ്യൂൾ അനുസരിച്ച് മാത്രമേ പ്രസിദ്ധീകരിക്കുവാനും അഡ്മിഷൻ പ്രക്രിയ ആരംഭിക്കുവാനും പാടുള്ളൂ. ഇപ്രകാരം പ്രവേശനങ്ങളുടെ ഗ്രേഡ് പോയിന്റ് അടക്കമുള്ള വിശദാംശങ്ങൾ സ്കൂൾ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്.
റാങ്ക് ലിസ്റ്റിൽ SSLC register number, വിദ്യാർത്ഥിയുടെ പേര്, ജെൻഡർ, ജനനത്തീയതി, കാറ്റഗറി, WGPA, rank എന്നീ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. ഇതിന് വിരുദ്ധമായി നടത്തുന്ന പ്രവേശനങ്ങൾ പുനഃപരിശോധിക്കുവാനും ആവശ്യമെങ്കിൽ റദ്ദ് ചെയ്യുവാനുമുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിൽ നിക്ഷിപ്തമാണ്. ഇത് ഞാൻ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആൾക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്. SSLCയുടെ പരീക്ഷാഫലം വരുന്നതിന് മുമ്പ് തന്നെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് അപേക്ഷ കൊടുക്കുകയും അവിടെ ലിസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്യുക, അതൊന്നും പറ്റില്ല. ഇതനുസരിച്ച് നടത്താൻ പറ്റുള്ളൂ.